അപ്പോൾ എനിക്കിനിയും നൂറ്റമ്പത് ശതമാനം ഉറപ്പുണ്ട്, നല്ലൊരു പ്രൊഡ്യൂസറെ കിട്ടുകയാണെങ്കിൽ ഇതിലും നല്ലൊരു സിനിമ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ ചേട്ടന് ഫസ്റ്റ് ആ ഒരു ഫിലിം തിയേറ്ററിൽ നിന്ന് കണ്ടപ്പോ എന്തായിരുന്നു ഫസ്റ്റ് ഫീൽ ചെയ്തത്?
എടാ എടാ കൊച്ചിനെ, ഈ കല്യാണത്തിന് വീഡിയോ എടുക്കണമല്ല ഷോപ്പിംഗ് ചെയ്യുന്നത്, നിനക്കൊന്നും പറ്റുമോ, നിനക്കൊന്നും പറ്റത്തില്ല, നീ ഇത് കല്യാണത്തിന് ക്യാമറ വരുന്നു ഇങ്ങനെ പോകുന്നുണ്ട്, അല്ല ഒന്നുമല്ല നമ്മൾ അതെല്ലാം എനിക്കറിയാം.
ഉം. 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 ഇപ്പൊ എപ്പോഴും മുതലാ ഒരു സിനിമ ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു മോഹം വന്നു തുടങ്ങിയത്? ഏത് സമയം തൊട്ടാ?
അത് പ്ലസ് ടുവിലാണ് പതേ പാഞ്ചാലി എന്ന് പഠിക്കാറുണ്ട്.
പതിയാർ പാഞ്ചാലി, ആ കേട്ടിട്ടുണ്ട്.
അപ്പം അവിടെയാണ് ശരിക്കും സിനിമ എന്ന് പറയുന്നത് എന്താണ്, എങ്ങനെ സ്ക്രിപ്റ്റ് എഴുതാൻ പറ്റും എന്നൊക്കെ ഒരു പാഠമാണ്.
ആ ആ ആ ആ.
ഈ ഷോപ്പിംഗ് ചെയ്യുന്ന സമയത്തൊക്കെ അമ്മയായിരുന്നു എനിക്ക് എൻ്റെ ഫുഡ്, വീട്ടിൽ ഫുഡൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി തന്ന് എല്ലാവർക്കും കൊടുക്കും.
കൂട്ട്. ആ ആ ആ
ലൊക്കേഷനിലൊക്കെ എല്ലാവർക്കും ഒന്നും അങ്ങനെ സംഭവിക്കുന്നില്ല.
ഉം.
കാരണം എൻ്റെ ബലം എൻ്റെ ബലം എന്ന് പറയുന്നത് എൻ്റെ സുഹൃത്തുക്കളും പിന്നെ എൻ്റെ അമ്മയാണ്.
ഉം.
ഫണ്ട് വേണ്ടേ? അപ്പോൾ അത് ഞാൻ അമ്മ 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 എൻ്റെ ആഗ്രഹം പറഞ്ഞു.
ഉം.
അമ്മ എത്ര രൂപ എനിക്കറിയത്തുള്ളൂ, ആ നമുക്ക് ചെയ്യാം.
ഉം.
അമ്മയാണ് ആദ്യത്തെ ഫണ്ടർ.
സെറിബ്രൽ പാസിയെ മറികടന്ന് ഒരു ഫിലിം ഡയറക്ടർ ആയിട്ടുള്ള ഒരു കിടിലൻ കക്ഷിയാട്ടോ എൻ്റെ കൂടെയുള്ളത്, രാകേഷ് കൃഷ്ണൻ കുറുമ്പാല അല്ലേ?
Thank you.
ഇപ്പൊ ശരിയല്ലേ ഏട്ടാ?
ശരി, സോറി,
ഓക്കെ, സുഖായിരിക്കുന്ന? സുഖായിരിക്കുന്നു. എങ്ങനെ പോകുന്നു? ഏ, എന്താ പറയാ, ആ ഒരു ഫിലിം ഒക്കെ ഡയറക്ട് ചെയ്ത് ഇപ്പൊ ആളുകളൊക്കെ എന്താ പറയണേ?
വളരെ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
എല്ലാവരും തിരിച്ച് തിരിച്ചറിയുന്നു.
ആ
നമ്മുടെ പോകുന്നിടത്തെല്ലാം നമ്മുടെ ആൾക്കാരൊക്കെ പടം പടത്തെ പറ്റി പടം കണ്ടവരുണ്ട്, കണ്ടവർ നല്ല അഭിപ്രായം പറയുന്നുണ്ട്.
ആ ആ
പിന്നെ ഒരുപാട് നല്ല അഭിപ്രായം നല്ല അഭിപ്രായം.
എല്ലാരും നല്ല അഭിപ്രായം പറയണത്. ചേട്ടന് ഫസ്റ്റ് ആ ഒരു ഫിലിം തിയേറ്ററിൽ നിന്ന് കണ്ടപ്പോ എന്തായിരുന്നു ഫസ്റ്റ് ഫീൽ ചെയ്തത്?
അത് അതൊരു ഡ്രീം മൊമെന്റ് എന്നാണ്
എനിക്കറിയാൻ ഭയങ്കര സന്തോഷായിരിക്കുന്നു. അതെ അതെ, ഡ്രീം മൊമെന്റ്. ഇപ്പൊ ശരിക്കും പറഞ്ഞ ഒരു രാജ്യം വെട്ടിപ്പിടിച്ചൊരു ഫീൽ ഉണ്ടായിരുന്നില്ലേ?
കേട്ടില്ല.
ഒരു രാജ്യം വെട്ടിപ്പിടിച്ച ഫീൽ ഉണ്ടായിരുന്നില്ലേ?
ആ അങ്ങനെയും പറയാം.
അങ്ങനെ പറയാ. വീട്ടുകാരൊക്കെ എന്തായിരുന്നു ആദ്യമേ പറഞ്ഞോണ്ടിരുന്നത്? അതായത് ഇപ്പൊ ഒരു ഫിലിം ഡയറക്ട് ചെയ്യാന്ന് വെച്ചാ അത്ര എളുപ്പമുള്ള കാര്യമല്ലല്ലോ.
ആ
ഇപ്പൊ നമ്മളൊക്കെ വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കുറേ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ അതിനകത്ത് ഒരുപാട് പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ഇതൊക്കെ എങ്ങനെയായിരുന്നു ആദ്യമേ മനസ്സിൽ ഇതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നൊരു കോൺഫിഡൻസിന്റെ
അത് ഇപ്പോഴും ഉണ്ട്, അന്നേരം ഉണ്ട്, എപ്പോഴും ഉണ്ട്.
അന്നേരം ഉണ്ടായിരുന്നു?
കാരണം അത് നമ്മുടെ ഫാഷനല്ലേ.
ഉം.
അത് നമുക്ക് തരണം ചെയ്യുമെന്ന് പറയുന്നത് എന്താ പറയുക, നമ്മുടെ ഒരു ആ ഇപ്പം ഏതൊരു കാര്യത്തിലായാലും നമ്മൾ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഈ പറയുന്ന വൈകല്യമൊന്നും നമുക്ക് പ്രശ്നമാവത്തില്ല.
പ്രശ്നമാണ്.
നമ്മൾ അത് അതായിരിക്കും നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതിലേക്ക് പോകുമ്പോൾ നമുക്കൊരുപാട് ഈ പറയുന്ന പ്രശ്നം ബുദ്ധിമുട്ടുണ്ടാവും.
ബുദ്ധിമുട്ടുകളുണ്ടോ?
പക്ഷേ നമ്മളതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അതൊക്കെ മൈൻഡ് ചെയ്യാൻ പിന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ? അതൊക്കെ അവർക്ക് പോകും, നമ്മൾ കാര്യത്തിൽ ഫോക്കസ് ചെയ്യുക.
ഇപ്പൊ ഷൂട്ടിന്റെ സമയത്തൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഉണ്ടായിരുന്നോ? കാരണം ഏറ്റവും ബുദ്ധിമുട്ടെടുത്ത സീൻ ഏതായിരുന്നു?
അത് പിന്നെ ക്ലൈമാക്സ് എടുക്കാം, ക്ലൈമാക്സ് എടുക്കാൻ വേണ്ടി ക്ലൈമാക്സ്.
എന്തോ ക്ലൈമാക്സ് സീനായിരുന്നു. ആ
ആ അപ്പം അത് രാത്രി രണ്ട് മണിക്കാണ് ഷൂട്ട്, രണ്ട് മണി പോയി.
ആ ആ കെട്ടിയിടുന്ന സംഭവമാണോ?
ആ കിട്ടിയത്. ആ അപ്പം ആ കിട്ടിയെന്നല്ല, അത് നമ്മുടെ ക്ലൈമാക്സ് പടം ഓടിയിട്ട് വരാൻ പോവാ.
ആ ഹാ ഓക്കെ. ആ ആ ഹാ ഹാ
അപ്പം അതുകൊണ്ട് കഥ
ഓക്കെ. ഓ പറയാൻ പറ്റില്ല. ഓക്കെ ഓക്കെ, ഞാൻ ട്രെയിലർ കണ്ടിട്ടുള്ള ഒരു ഇതാ ഞാൻ പറഞ്ഞത്.
ആ ആ അതെ.
ഓക്കെ.
അപ്പം അതിനകത്ത് ഫ്രീക്വൻസി ഉണ്ട്.
ആ
അപ്പോൾ രാത്രി രണ്ട് മണിക്കാണ് ഷൂട്ട് ചെയ്യുക.
ആ
അപ്പം അത് ഭയങ്കര തണുപ്പായിരുന്നു, നല്ല തണുപ്പായിരുന്നു.
ആ ആ
അപ്പോൾ ആ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് തണുപ്പടിച്ചു. അപ്പം നമ്മൾ സാധാരണ ഡ്രസ്സ് ഇട്ടേക്കുന്നത് അപ്പം ഭയങ്കര തണുപ്പായി.
ആ
എനിക്ക് തണുപ്പ് സഹിക്കാൻ വയ്യാതെ അവിടെ ഫ്രിഡ്ജിൻ്റെ കാപ്പ് പെട്ടി പെട്ടിയില്ലേ, കാപ്പ് പെട്ടി, അതിനകത്ത് കയറി ഇരുന്ന് അടച്ചിരുന്ന് ആക്കുമ്പോൾ ആ അങ്ങ്
ആ ആ ഹാ ആ കേറി അങ്ങനെയായിരുന്നു ഷൂട്ട് ചെയ്തത്. ഇപ്പൊ ഇതിനൊക്കെ ശരിക്കും പറഞ്ഞ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഇപ്പൊ ശരിക്കും വന്നപ്പോഴും ഉണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ഫ്രണ്ട്സ് കൂടെ ഉണ്ട്. ആളുടെ കൂടെ എപ്പോഴും എപ്പോഴും ആളുകൾ ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും.
എപ്പോഴും ഉണ്ട്. ആ പിന്നെ
അവരൊക്കെ അത്ര ഇഷ്ടമാണെന്ന് തോന്നണല്ലേ? അവരെങ്ങനെയായിരുന്നു അവരുടെ ഒരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു ഈ ഫിലിം ആ ഒരു ഡയറക്ടർ ആവുന്ന ആ ഒരു സമയത്ത്?
അവർ തുടക്കം തൊട്ട് നമ്മൾ നമ്മുടെ ആഗ്രഹത്തിനൊപ്പം നിൽക്കുന്ന ആൾക്കാർ, അവർ അവർ നമ്മുടെ ആഗ്രഹത്തിനൊപ്പം നിൽക്കുന്നുണ്ട്.
ആ.
പിന്നെ ഫ്രണ്ട്സ് നല്ല നല്ല കുറച്ച് സുഹൃത്തുക്കളെ കിട്ടുക എന്ന് പറയുന്നത് ആ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യമാണ്. കാരണം എല്ലാവർക്കും അങ്ങനെ സംഭവിക്കുന്നില്ല.
ഉം.
കാരണം എൻ്റെ ബലം എൻ്റെ ബലം എന്ന് പറയുന്നത് എൻ്റെ സുഹൃത്തുക്കളും പിന്നെ എൻ്റെ അമ്മയാണ്.
ഉം.
കാരണം ഇപ്പം ഈ ഈ പ്രോഗ്രാമൊക്കെ കൊണ്ടുപോകുന്നു, എൻ്റെ കാര്യം എനിക്ക് നോക്കുന്നു എൻ്റെ സുഹൃത്തുക്കളാണ്.
ഉം.
കാരണം അവർക്ക് അവർക്കെന്നോ നല്ല സ്നേഹമുണ്ട്, അത് തിരിച്ചാ എനിക്ക് തിരിച്ചതിനേക്കാൾ സ്നേഹമുണ്ട്.
ഉം. ഉം.
നമുക്ക് എന്താ പറയുക, സുഹൃത്തുക്കളാണ് എൻ്റെ ബലം.
ഉം. ശരിക്കും പറഞ്ഞാൽ ചേട്ടനൊരു നല്ലൊരു രീതിയിൽ എത്തണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമുള്ള ആൾക്കാരാണ്. നമുക്ക് അത് പെട്ടെന്ന് അങ്ങനെ ഫീൽ ചെയ്യും. കാരണം അത് കൂടെ വരുന്നു, അല്ലെങ്കിൽ നമ്മൾ ഞാൻ വിളിച്ചപ്പോഴൊക്കെ ആഹ് എടുക്കുന്നതൊക്കെ സുഹൃത്തുക്കളാണ്. അവർ കറക്റ്റ് ആ ഓക്കെ വരാം എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ച് അതൊക്കെ കറക്റ്റായിട്ട് ചാർട്ട് ചെയ്ത് കൂടെ നടക്കുന്നു അല്ലേ?
ആ
ഇപ്പോൾ അമ്മയൊക്കെ എന്താ പറയുന്നത്, ഒരു ഫിലിം ഒരു ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പം മോനെ അത് ഡിഫിക്കൽട്ടാണ് എന്നുള്ള ബുദ്ധിമുട്ടാണ്, അതൊക്കെ വേണോ എന്നുള്ള രീതിയിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ഒന്നും ചോദിച്ചില്ല.
കാരണം ഞാൻ ഈ ഈ സിനിമ ഈ ഈ മുമ്പേ കുറേ സിനിമയ്ക്ക് വേണ്ടിയൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്.
ആ
ഈ സിനിമ ചെയ്യുന്ന മുമ്പേ കുറേ സിനിമയ്ക്ക് വേണ്ടി ഞാൻ സ്ക്രിപ്റ്റ് കൊണ്ടുപോയി പല ആൾക്കാരും വായിച്ച് കേൾപ്പിച്ച് അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്.
ആ ആ
ഇതിന് മുമ്പ് ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ ഈ ഷോർട്ട് ഫിലിം ചെയ്യുന്ന സമയത്തൊക്കെ അമ്മയായിരുന്നു എനിക്ക് എൻ്റെ ഫുഡ്, വീട്ടിൽ ഫുഡൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി തന്ന് എല്ലാവർക്കും കൊടുക്കും ലൊക്കേഷനിലൊക്കെ.
കൂട്ട്. ആ. ആ. ആ.
അത് നമുക്കറിയാം.
ആ.
നമ്മളൊന്ന് ഇവനെങ്ങനെ എങ്ങനെ ചെയ്യും എന്ന് ഇതുണ്ടായിരുന്നു. സിനിമയാണ്, ഷോർട്ട് ഫിലിമല്ലോ.
ആ.
അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അമ്മ വേറെ നീ നീ അത് ചെയ്യണ്ട എന്നൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഒരു ഒരു ആ, എന്താ പറയാ, നമ്മളൊരു ഒരു ഫിലിം ചെയ്യണം എന്നുള്ളൊരു മോഹമായിട്ട് നടക്കുമ്പോൾ ഒരുപാട് പേരെ നമ്മൾ സമീപിച്ചെന്നിരിക്കും, അല്ലെങ്കിൽ ഒരുപാട് വലിയ വലിയ ഡയറക്ടേഴ്സിനും അല്ലെങ്കിൽ നടന്മാരെ ഒക്കെ നമ്മൾ സമീപിച്ചെന്നിരിക്കും.
ആണുണ്ട്.
അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഇങ്ങനെ ഒരു ഫിലിം ചെയ്യുന്നതിന് മുമ്പായിട്ട് ചേട്ടൻ ആ, വിചാരിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ സമീപിച്ചിട്ടുണ്ടോ കുറെ ആളുകളെ?
ആ ഈ സിനിമയ്ക്ക് മുമ്പ് ഞാൻ കുറേ പേരെ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. പിന്നെ പല ആർട്ടിസ്റ്റിനെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ അവർക്കൊക്കെ സബ്ജക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉം.
അവർ പക്ഷേ നമ്മളെ നല്ല രീതിയിൽ സഹകരിച്ചു.
ഉം.
അവർ പറയുന്നത് പ്രൊഡക്ഷൻ ഓണാക്കിയാൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ പ്രൊഡക്ഷൻ ഓണാക്കുക എന്ന് പറയുന്നത് വലിയ സംഭവം.
ഉം.
ഒരു പ്രൊഡ്യൂസറെ വിശ്വസിച്ച് നമ്മളെ വിശ്വസിച്ച് പൈസ ഇറക്കണമെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാണിക്കും.
ഏൽപ്പിക്കുക.
ഇപ്പം എനിക്ക് വിശ്വാസമുണ്ട്.
ഉം.
കാരണം പണം ചെയ്തു, തിയേറ്ററിൽ എത്തിച്ചു, അത് ജനങ്ങളിൽ ഏറ്റെടുത്തു.
ഉം. ഉം.
അപ്പോൾ എനിക്കിനിയും നൂറ്റമ്പത് ശതമാനം ഉറപ്പുണ്ട് നല്ലൊരു പ്രൊഡ്യൂസറെ കിട്ടുകയാണെങ്കിൽ ഇതിലും നല്ലൊരു സിനിമ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും എന്നുള്ളത്. കാസ്റ്റിങ്ങിനൊക്കെ ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ടായിരുന്നു? അതായത് ഇപ്പൊ ഒരു ആം, ചേട്ടൻ്റെ ഇതിനകത്തുള്ള ഒരു കോൺഫിഡൻസിന്റെ, അതായത് ചേട്ടനിലുള്ള ഒരു കോൺഫിഡൻസിന്റെ ഏഹ്, കുറവ് മൂലം വേണ്ട ഈ ഒരു ഫിലിം വേണ്ട എന്നുള്ള രീതിയിൽ വിചാരിച്ചിട്ടുള്ള ആളുകൾ ഉണ്ടായിരുന്നോ?
അങ്ങനെ ചില ആൾക്കാരുണ്ട്.
ഉം.
അത് നമ്മളെ ആദ്യം കാശ് ഒരു നായിക
ആദ്യം കാസ്റ്റ് ചെയ്ത നായിക. ഉം.
ഒരു നായിക. അപ്പോൾ അവർ ഷൂട്ടിങ് നമ്മൾ നിന്ന ഷൂട്ടിങ് നമ്മൾ ചെറിയ ബഡ്ജറ്റ് ചെയ്യുന്ന സിനിമയാണ്.
ആ.
അപ്പം നിങ്ങൾ ഫുഡും അക്കൗണ്ടൊക്കെ നമ്മൾ നോക്കാം.
ആ.
അപ്പം എൻ്റെ അടുത്ത് നിങ്ങൾ ഏതെങ്കിലും പുതിയ വർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
ആ, നേരത്തെ വർക്ക് ചെയ്തിട്ടുണ്ടോന്ന് ചോദിച്ചു.
ആ നമ്മൾ നമ്മൾ ആൽബം ഷോപ്പിങ്ങൊക്കെ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കൊക്കെ അയച്ചു കൊടുത്തു.
ആ. ആ.
അയച്ചു കൊടുത്തു. നമ്മൾ ഇത്രാം തീയതി ഷൂട്ട് വെക്കുന്നത് ഇത് ഇരുപത് ദിവസം ഉണ്ടാവും
ആ.
എന്നൊക്കെ പറഞ്ഞ് അവസാനം എന്തോ പിന്നെ വിളിച്ച് ഫോൺ എടുക്കുന്നില്ല. പിന്നെ വിളിക്കാൻ പോയില്ല, താല്പര്യമില്ലായിരിക്കും. പക്ഷേ ആർട്ടിസ്റ്റൊന്നുമില്ല, പുതിയ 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 നടിയ പുള്ളിക്കാരി പുള്ളിക്കാരിക്ക് താല്പര്യമില്ലായിരിക്കും.
പുതിയ നടിയാണോ മോഡലിംഗ് രംഗത്തൊക്കെ ഉള്ള ആളാണോ?
ആ ആ അതെ, പുള്ളി പുള്ളിക്കാരിക്ക് താല്പര്യമില്ലാത്തായിരിക്കും.
ഉം.
നമ്മോട് വിശ്വാസക്കുറവും ഒക്കെ ആയിരിക്കും, പറയാൻ പറ്റത്തില്ല.
ഉം.
അല്ല, അവർ എനിക്ക് ദേഷ്യമൊന്നുമില്ല, ഓരോരുത്തർക്ക് ഓരോ കാഴ്ചപ്പാടല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല.
ഉം. വിഷമമൊന്നും തോന്നിയിട്ടില്ല അടുത്ത ആളെ സമീപിച്ചപ്പോഴേക്കും.
ആ
ഇതിനകത്ത് ശരിക്കും പറഞ്ഞ ഒരു പ്രണയം ഒരു തീമായിട്ട് വന്നിട്ടുണ്ടല്ലോ.
ആ
ഏഹ് അപ്പോ ഏഹ് അങ്ങനത്തെയുള്ള ജോണറിലുള്ള സിനിമകൾ ചെയ്യാനാണോ കൂടുതൽ ഇഷ്ടം തോന്നിയത്?
എല്ലാ ജോണും
എല്ലാ ജോണറും ഇഷ്ടമാണ്.
പ്രണയം വേണം, പിന്നെ കോമഡി വേണം, പിന്നെ കുറച്ച് വയലൻസ് ഒക്കെ ചിത്ര സിനിമ അങ്ങനൊക്കെ അതൊക്കെ ചെയ്യാൻ ഭയങ്കര ആഗ്രഹം.
ആക്ഷനും മാസും ഒക്കെ ഭയങ്കര ഇഷ്ടമാണോ? അങ്ങനത്തെയുള്ള പടങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടോ ഇനി കുറച്ചുകൂടി?
ആ അതെ. ആ കുറച്ച് ഒരു എന്താ ഒരു എന്താ നമ്മുടെ ഉദാഹരണം ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരുപാട് സിനിമ ഉണ്ട്.
ഉം.
നമുക്ക് നമ്മൾ കണ്ടു വന്ന കുറേ സിനിമ ഉണ്ട്, മനസ്സിൽ കണ്ടു വന്ന കുറേ, മനസ്സിൽ സ്പർശിച്ച കുറേ സിനിമയുണ്ട്.
ആ. ആ.
അതേ, അപ്പം അതുപോലെ അതിൻ്റെ ആ ജോണിൽപ്പെട്ട കുറേ പടങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്, അതിൻ്റെ സ്ക്രിപ്റ്റുമുണ്ട്.
അങ്ങനത്തെ സ- ഇപ്പൊ ഇനിയിപ്പോ ചേട്ടൻ പ്രിപ്പയർ ചെയ്യുന്ന എന്തെങ്കിലും സ്ക്രിപ്റ്റോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഏത് രീതിയിലുള്ളതാ? ഇതുപോലെ ആക്ഷൻ പരിപാടികളുള്ളതാണോ അതോ പ്രണയം ആ ഒരു രീതിയിലുള്ളതാണ്?
അങ്ങനെ അല്ല, നമ്മളൊരു കോൺസെപ്റ്റ് ഉണ്ടാക്കത്തില്ലേ.
ആ.
അപ്പം ഈ അപ്പം ഈ ഓരോ കഥ പറ ഓരോ സിനിമയ്ക്കും ഓരോ കഥ അവതരിപ്പിക്കും പല വ്യത്യസ്ത രീതിയുണ്ട്.
ആ.
അപ്പം നമ്മൾക്കും പല പല എൻ്റെ എൻ്റെ പാഠപുസ്തകം എന്ന് പറയുന്നത് സിനിമ സിനിമ കണ്ടല്ലോ പ്രത്യേകിച്ച് മാത്രം.
ആ.
അത് വെച്ചാൽ നമ്മൾ ഈ സിനിമയൊക്കെ പഠിച്ചിട്ട് അവരെങ്ങനെയാണ് ഒരു കഥ അവതരിപ്പിക്കുന്നത്, അപ്പം ആ കഥ നമുക്ക് ഏത് രീതിയിൽ അവതരിപ്പിക്കാൻ പറ്റും, നമ്മൾ നമ്മളെ രീതിയിൽ അവതരിപ്പിക്കും എന്ന് അതാണ് ഞാൻ നോക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ സിനിമ സിനിമ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷേ ആ സിനിമ ചെയ്താൽ പിന്നെ രണ്ട് സിനിമ ഒരുപോലെ ആകത്തില്ലേ?
ഉം. ഉം, ഉം, എന്തായിരുന്നു?
ഏ അപ്പോൾ ഒരു സിനിമ വന്ന് നമ്മൾ അതുപോലെ ചെയ്ത് രണ്ട് സിനിമ ഒരുപോലെ ഒരുപോലെ ആകത്തില്ലേ?
ഒരുപോലെ ആവുന്ന. ഓക്കെ. ഇപ്പൊ എപ്പോഴും മുതലാ ഒരു സിനിമ ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു മോഹം വന്നു തുടങ്ങിയത്? ഏത് സമയം തൊട്ടാ?
അത്
അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലുണ്ട്?
ആഗ്രഹം പറഞ്ഞാൽ നമുക്ക് ചെറുപ്പത്തിലെ ആഗ്രഹം ഉണ്ടായിരുന്നു. നമുക്ക് എല്ലാ എല്ലാ ഇന്റർവ്യൂ ഭയങ്കര കാര്യമാണ്.
ആ.
നമ്മുടെ മമ്മൂക്ക ജോണി വാക്കർ സിനിമയില്ലേ, ആ സിനിമ അന്ന് ഈ ആ സിനിമ കണ്ടിട്ട് പിന്നെ മരിക്കുക ക്ലൈമാക്സ്.
ജോണി വാക്കർ. ആ.
അപ്പം അത് ഭയങ്കര ഫീലായി.
ആ.
പിന്നെ പിറ്റേ ദിവസം പത്രമൊക്കെ നോക്കി പുള്ളി പുള്ളി മരിച്ചു.
ആ. ആ.
ആ
അപ്പൊ ആ ഒരു സമയത്തൊക്കെയാണ് ഈ ഒരു സ്വന്തമായിട്ട്.
ആ അപ്പം ആ സമയം അമ്മ ആ സമയം വീണ്ടും നോക്കുന്നു മമ്മൂക്കയ്ക്ക് എന്തെങ്കിലും പറ്റി, എടാ അത് സിനിമയാടാ, അത് റിയാലിറ്റി അല്ല. അപ്പം അപ്പം ഒരു കൗതുകം ഉണ്ടായി, ആ സംഭവം കൊള്ളാമല്ലോ.
ആ.
അതായിരിക്കണം ആദ്യത്തെ സ്പാർക്ക്.
അതെ.
പിന്നെ പ്ലസ് ടുവിലാണ് പതേ പാഞ്ചാലി എന്ന് പഠിക്കാനുണ്ട്.
പതേർ പാഞ്ചാലി, ആ കേട്ടിട്ടുണ്ട്.
അപ്പം അവിടെയാണ് ശരിക്കും സിനിമ എന്ന് പറയുന്നത് എന്താണ്, എങ്ങനെ സ്ക്രിപ്റ്റ് എഴുതാൻ പറ്റും എന്നൊക്കെ ഒരു പാഠമാണ്.
ആ. ആ ആ
അപ്പം അതും അത് മനസ്സിലാക്കി എടുത്തു. അപ്പം അപ്പം സിനിമയാണ് എന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല.
ആ ആ.
പിന്നെ ആഗ്രഹമുണ്ടായി സിനിമ ചെയ്യണം ചെയ്യണം ആഗ്രഹം. അതിലേക്ക് പോകാൻ ഞാൻ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നില്ല ആ സമയത്ത്. പ്ലസ് ടു കഴിഞ്ഞ് പോളിടെക്നിക് പഠിച്ച സമയത്താണ്
പ്ലസ് ടുവിൽ പഠിക്കാനുള്ളതല്ലേ സത്യജിത് റായുടെ ഒരു ഉം,
ഒന്നത്. പ്ലസ് ടു കഴിഞ്ഞിട്ട് പോളിടെക്നിക് പഠിക്കുന്ന സമയത്താണ് ആ ഒരു പോയിന്റിൽ ആ അവസാന വർഷം പഠിക്കുന്ന സമയത്താണ് സിനിമയാണ് എൻ്റെ ലൈഫ് എന്ന് തീരുമാനിച്ചത്.
ആ, ആ, തീരുമാനിച്ചത്.
ആ അന്ന് തൊട്ടുള്ള ഓട്ടമായി.
അപ്പോ ആ ഒരു സമയത്താണെങ്കിലും ഡിഫിക്കൽട്ട് ആണെന്ന് മനസ്സിൽ തോന്നുന്നുണ്ടായിരുന്നില്ലേ? അതായത് ഇപ്പോ കുറെ കാര്യങ്ങൾ അതിനു വേണ്ടി ചെയ്യാനുണ്ട്, ഇതൊക്കെ എന്നെ കൊണ്ട് പറ്റുമോ അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നോ?
അങ്ങനെ തോന്നാൻ അങ്ങനെ എനിക്ക് എനിക്ക് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. ബാക്കിയുള്ളവർക്ക് പക്ഷെ ഒരു പേടി ഉണ്ടാവില്ല, അയ്യോ എന്താണ് ഉം, രാകേഷിനെ കൊണ്ട് നടക്കോ എന്നൊക്കെ ആ ഒരു രീതിയിലൊക്കെ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് ആ ആ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് സമയത്ത് ആ ഷോപ്പിലും ചെയ്തു.
ഉം.
ആദ്യത്തെ ഷോപ്പിൽ.
ഉം.
അന്ന് ഞാൻ പല ദിവസവും എനിക്ക് അന്ന് വലിയ ക്യാമറ ആംഗിൾ ഷോട്ട് ഒന്നും വലിയ വലിയ സംഭവം ഇതില്ല.
ഉം.
അപ്പം ഞാൻ അങ്ങനെ നിൽക്കുമ്പം എൻ്റെ എനിക്കറിയാവുന്ന ഒരു സുഹൃത്തിനടുത്ത് പോയി ചോദിച്ചു, എടാ ഇത് ഈ ഷോട്ടൊക്കെ വെക്കുന്നത് എങ്ങനെയാണ്?
ഉം.
അപ്പോൾ എടാ എടാ കൊച്ചനെ, ഈ കല്യാണത്തിന് വീഡിയോ എടുക്കണമല്ല ഷോപ്പിന് ചെയ്യുന്നത്, നിനക്കൊന്നും പറ്റുമോ?
ഉം. ഉം.
നിനക്കൊന്നും പറ്റത്തില്ല, നീ ഇത് കല്യാണത്തിന് ക്യാമറ വെച്ചിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് അല്ല ഒന്നുമല്ല.
ഉം.
നമ്മൾ അതെല്ലാം എനിക്കറിയാം, അതല്ല നീ ഞാൻ പറഞ്ഞു ഈ ക്യാമറ ഷോട്ടൊക്കെ എങ്ങനെ വെക്കുന്നത് ഈ നീ നിനക്ക് നിനക്കൊന്ന് പറ്റുവിടാന്ന് ചോദിച്ചു.
ഉം. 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 ഉം.
അപ്പോൾ ഒരു ഇനിഷ്യേറ്റീവ് കിട്ടും.
ഉം.
നമ്മൾ ഒരാൾ അത് പഠി പഠിക്കാൻ പോയപ്പം നമ്മളയാളെ ഇനിഷ്യേറ്റീവ് കിട്ടും.
ഉം. ഉം. ഉം.
നമ്മൾ അപ്പം ഞാൻ ഞാൻ പഠിക്കാൻ പോകുന്നത് അങ്ങനെ ആടുകാഭ്യാസം തന്നെ ഇലുപ്പത്തായ എന്ന് പറഞ്ഞൊരു ഒരു ബുക്ക് ബുക്കുണ്ട് വായിച്ചു.
ആ. ആ.
അതിനകത്ത് ഡീറ്റെയിലിനകത്ത് എഴുതിയിട്ടുണ്ട് ഓരോ ആ അപ്പം അത് വെച്ചിട്ട് ഞാൻ എൻ്റെ രീതിയിൽ സ്ക്രിപ്റ്റ് ചെയ്തു.
ഇത് എഴുതിയിട്ടുണ്ട്. ആ. എങ്ങനെ എടുക്കണം എന്നുള്ളത്. ആ.
സ്ക്രിപ്റ്റ് ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ ഇത് ഇത് ഫണ്ട് വേണ്ടേ? അപ്പോൾ അത് ഞാൻ അമ്മ അമ്മയോട് അമ്മ എൻ്റെ ആഗ്രഹം പറഞ്ഞു.
ഉം. ഉം.
അമ്മ എത്ര രൂപ എനിക്ക് ആ നമുക്ക് ചെയ്യാം.
ഉം.
അമ്മയാണ് ആദ്യത്തെ ഫണ്ടർ.
അമ്മയാണ് ഫസ്റ്റത്തെ പ്രൊഡ്യൂസറും അമ്മയാണ് അല്ലേ? ആ.
അങ്ങനെയാണ് ആദ്യമായിട്ടാണ് ഷോപ്പിൽ ചെയ്യുന്നത്.
ആ.
കാരണം ഇതിന് മുമ്പ് ഇത് ഇതിന് മുമ്പ് എനിക്ക് അനുഭവം ഉണ്ടായിരുന്നു.
ആ.
അത് ഭയങ്കര അനുഭവം. ബോർഡ് പഠിക്കുന്ന സമയത്ത് നമ്മളെ സുഹൃ വേറെ ഒരു ബാക്കിൽ സുഹൃത്തുക്കളെല്ലാം കൂടി ഷോപ്പിന് ചെയ്തു.
ആ. ആ.
അന്ന് ആദ്യമായിട്ട് ക്യാമറ വാങ്ങുന്നു.
ആ.
അപ്പോൾ ആ ക്യാമറ എനിക്ക് കൗതുകം, ഇത് സംഭവം എങ്ങനെ എടുക്കുന്നത്.
ആ.
അന്ന് ഈ ഷോട്ട് എന്തുവാ തേക്കുന്നത് നമുക്കൊന്നും അറിഞ്ഞിട്ടില്ല.
അറിയില്ല. ആ.
അപ്പോൾ അവർ ഓരോ ഷോട്ട് എടുക്കും, നോക്കും, നോക്കും, കാണിക്കും.
ഉം. ഉം.
അപ്പോൾ എനിക്കൊരു കൗതുകം, ഇത് കണ്ടാൽ കൊള്ളാം ഈ അവ എടുക്കുന്ന വിഷ്വൽ മനസ്സിൽ മുന്നേ സിനിമ സിനിമ ഉണ്ടല്ലോ.
ഉം. ഇത് ആ ആ ആ ആ ഓക്കെ. ആ ആ
അപ്പം അത് ഇങ്ങനെ ചോദിച്ചപ്പോൾ ഡാലിയ ഡാലിയ എന്നെ ഇങ്ങനെ കാണിക്കാൻ പറ്റുമോ ചോദിച്ചു.
ആ.
അവൻ നീ ഇന്ന് നിനക്കൊന്നും കണ്ടിട്ട് കാര്യമില്ല, നീ നിന്നെ ഒന്നും മനസ്സിലാക്കാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഭയങ്കര വിഷമമായി.
ഓക്കെ. ആ. ഉം.
അത്രയും ആഗ്രഹിച്ചിട്ട് ഒരു ഷോട്ടിന് കാണിക്കാൻ വേണ്ടി മാത്രം ചോദിച്ചപ്പം അവരിങ്ങനെ എനിക്ക് ഭയങ്കര വിഷമം.
ഉം. ഉം.
അപ്പം ഞാൻ അപ്പോഴാണ് ഞാൻ തീരുമാനിച്ച് ഉറപ്പ് ഉറപ്പിച്ചത് സിനിമ എൻ്റെ ലക്ഷ്യമായി.
ഉം.
അങ്ങനെ അവിടുന്ന് പിറ്റേ വർഷമാണ് ഈ ഷോപ്പിംഗ് സംഭവിക്കുന്നത്.
ഉം.
അങ്ങനെ ആ സ്വപ്നം ചെയ്തു. അതിനകത്ത് ഞാൻ അഭിനയിക്കുകയും ചെയ്തു.